ആനവണ്ടി പ്രേമികൾക്കിടയിൽ ഒരു പ്രത്യേക ഫാൻ ബേസുള്ള സർവീസാണ് മിന്നൽ. തീവണ്ടിയേക്കാൾ വേഗതയുള്ള ബസ് സർവീസ് എന്ന പരസ്യവാചകം വെറും വാക്കല്ലെന്ന് തെളിയിച്ച പടക്കുതിര. ദീർഘദൂര യാത്രകളിൽ നമ്മളിൽ പലരുടെയും ഫസ്റ്റ് ചോയ്സ് പലപ്പോഴും മിന്നൽ തന്നെയായിരിക്കും. 2017-ൽ സർവീസ് ആരംഭിച്ച് ചുരുങ്ങിയ നാളുകൾ കൊണ്ടാണ് മിന്നൽ ജനപ്രിയമായതും KSRTCയുടെ നട്ടെല്ലായി മാറിയതും. എങ്ങനെയായിരുന്നു മിന്നലിന്റെ തുടക്കം? എത്ര പേർക്കറിയാം? ആ അറിയപ്പെടാത്ത കഥകളിലൂടെ ഒരു മിന്നൽ യാത്രയായാലോ? മിന്നലിന്റെ ചരിത്രം ചികയുമ്പോൾ സിൽവർ ലൈൻ ജെറ്റ് സർവീസിനെ കുറിച്ച് കൂടി പറയേണ്ടി വരും. കാരണം ഈ സർവീസ് വീണുപോയിടത്തു നിന്നുമാണ് മിന്നൽ ഉദിച്ചുയരുന്നത്. 2015-ലാണ് KSRTC ദീർഘദൂര യാത്രക്കാരെ ലക്ഷ്യമിട്ട് സ്റ്റോപ്പുകൾ പരമാവധി കുറച്ച് സിൽവർ ലൈൻ ജെറ്റ് സർവീസിന് തുടക്കമിടുന്നത്. തുടക്കത്തിൽ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ആനവണ്ടി പ്രേമികൾ വെള്ളക്കുതിര എന്ന ഓമനപ്പേരും ചാർത്തി നൽകി. കാലക്രമേണ സ്റ്റോപ്പുകൾ വർദ്ധിപ്പിക്കുകയും ബസ് ലക്ഷ്യസ്ഥാനത്തെത്താൻ വൈകുകയും ചെയ്തതോടെ യാത്രക്കാർ കൈയൊഴിഞ്ഞു. ഇതോടെ മാനേജ്മെന്റും സിൽവർ ലൈൻ ജെറ്റ് സർവീസ് പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഈ പോരായ്മകൾ പരിഹരിച്ചാണ് മിന്നൽ ബസ് സർവീസിന് തുടക്കം കുറിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2017 ജൂൺ 28-നാണ് മിന്നൽ സർവീസ് ആരംഭിക്കുന്നത്. അന്നത്തെ KSRTC managing ഡയറക്ടറായിരുന്ന MG രാജമാണിക്യത്തിന്റെ ആശയമായിരുന്നു പിന്നീട് മിന്നൽ എന്ന പേരിൽ സാക്ഷാത്കരിക്കപ്പെട്ടത്. അന്നത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻസിന്റെ ചുമതല വഹിച്ചിരുന്ന G അനിൽകുമാറിന്റെ പരിശ്രമവും ഇതിന് പിന്നിലുണ്ട്. സ്റ്റോപ്പുകൾ പരിമിതപ്പെടുത്തി രാത്രി മാത്രം സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് സൂപ്പർ ക്ലാസ് ഗണത്തിൽപ്പെട്ട അതിവേഗ സർവീസുകൾ ആരംഭിക്കണമെന്നായിരുന്നു MG രാജമാണിക്യത്തിന്റെ നിർദ്ദേശം. ലൈറ്റനിംഗ് എക്സ്പ്രസ് എന്ന പേരിൽ സർവീസ് ആരംഭിക്കാനായിരുന്നു ആദ്യ ആലോചന. എന്നാൽ MG രാജമാണിക്യത്തിന്റെ നിർദ്ദേശപ്രകാരം സർവീസിന് മിന്നൽ എന്ന നാമകരണം ചെയ്യുകയായിരുന്നു. നാം ഇന്നു കാണുന്ന മിന്നലിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു മിന്നൽ ബസിന്റെ ആദ്യ രൂപകൽപ്പന. നീല നിറത്തിലുള്ള ലിവറി ഉപയോഗിച്ചായിരുന്നു ബസ് ഡിസൈൻ ചെയ്തിരുന്നത്. പിന്നീട് KSRTC social media സെല്ലിലെ ഗ്രാഫിക് ആർട്ട് ഡിസൈനറായിരുന്ന AK ഷിനുവാണ് നാം ഇന്നു കാണുന്ന രീതിയിൽ മിന്നൽ ബസിന്റെ ഡിസൈൻ പരിഷ്കരിച്ചത്. സ്റ്റോപ്പുകൾ കുറവ്, കൃത്യസമയം പാലിക്കുന്നു എന്നീ സവിശേഷതകൾ തന്നെയാണ് മിന്നലിനെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനപ്രിയമാക്കിയത്. ജില്ലാ ആസ്ഥാനങ്ങളിൽ മാത്രമാണ് മിന്നലിന് സ്റ്റോപ്പ്. സ്റ്റോപ്പുകൾ കുറവായതിനാലും ഒരേ രീതിയിൽ വേഗത ക്രമീകരിച്ച് സർവീസ് നടത്തുന്നതിനാലും രാത്രി സമയങ്ങളിൽ പൊതുവെ ഗതാഗതക്കുരുക്ക് കുറവായതിനാലും ട്രെയിനുകളേക്കാൾ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുന്നു എന്നതാണ് മിന്നലിനെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രധാന കാരണം. തീവണ്ടിയേക്കാൾ വേഗതയുള്ള ബസ് സർവീസ് എന്ന പരസ്യവാചകം വെറുതെയല്ലെന്നും KSRTC മിന്നലിലൂടെ തെളിയിച്ചു. റണ്ണിംഗ് ടൈമിൽ അമൃത എക്സ്പ്രസ് ട്രെയിനിനെയാണ് തിരുവനന്തപുരം പാലക്കാട് മിന്നൽ സർവീസ് മലർത്തിയടിച്ചത്. രാത്രി 9:30-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന മിന്നൽ പുലർച്ചെ 4-നാണ് പാലക്കാട് എത്തുന്നത്. ഇതേ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചോടുന്ന അമൃത എക്സ്പ്രസ് ട്രെയിനാകട്ടെ രാത്രി 8:30-ന് പുറപ്പെട്ടാണ് പുലർച്ചെ 4ഓടെ പാലക്കാട് എത്തുന്നത്. മിന്നലിനോടുള്ള ജനപ്രീതിക്ക് ഇന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പുതിയ മിന്നൽ ബസ് സർവീസുകൾ ആരംഭിക്കാൻ മാനേജ്മെന്റ് തയ്യാറെടുക്കുന്നതും. കാലപ്പഴക്കം കാരണം മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ മിന്നൽ ബസ്സുകൾ നവീകരിച്ചു. സാമ്പത്തിക പ്രതിസന്ധി എന്ന നിലയില്ലാ കയത്തിൽ നിന്നും KSRTCയെ കരകയറ്റാൻ മിന്നൽ വഹിച്ച പങ്ക് ചെറുതല്ലെന്ന് നിസ്സംശയം പറയാം.